പതിവ് രീതിയനുസരിച്ച് പാപ്പയുടെ അരമനക്കാര്യസ്ഥനായ കർദിനാളാണ് മാർപാപ്പയുടെ മരണം സ്ഥിരീകരിക്കുന്നത്. പാപ്പയുടെ മാമ്മോദീസപ്പേര് മൂന്ന് തവണ അദ്ദേഹം വിളിക്കും. പ്രതികരണമില്ലെങ്കിൽ മരണം പ്രഖ്യാപിക്കും. മരണം സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ ഔദ്യോഗിക ചാനലിലൂടെ ഇക്കാര്യം ലോകത്തെ അറിയിക്കും. പാപ്പയുടെ താമസസ്ഥലം കാര്യസ്ഥൻ പൂട്ടി മുദ്രവയ്ക്കും. അന്തരിച്ച പാപ്പയുടെ ഭരണകാലം കഴിഞ്ഞു എന്നതിന്റെ പ്രതീകമായി പാപ്പ അണിയുന്ന മുക്കുവന്റെ മോതിരവും പാപ്പയുടെ മുദ്രയും തകർക്കും. മരിച്ച് നാലോ ആറോ ദിവസത്തിനുള്ളിൽ മാർപാപ്പയുടെ സംസ്കാരം നടത്തണമെന്നതാണ് ചട്ടം. മറ്റെവിടെയെങ്കിലും അന്ത്യവിശ്രമം പറഞ്ഞിട്ടില്ലാത്ത പക്ഷം സെയിന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലാകും അടക്കം. എന്നാൽ ദിവംഗതനായ മാർപാപ്പ ഫ്രാൻസിസ് റോമിലെ എസ്ക്വിലിനോയിലുള്ള സാന്താ മരിയ മർജോറി ബസിലിക്കയിൽ അടക്കണമെന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. സംസ്കാര ചടങ്ങുകളെ തുടർന്ന് ഒൻപത് ദിവസം ദുഃഖാചരണം. നിലവിലെ മാർപാപ്പ ദിവംഗതനായി പതിനഞ്ചോ ഇരുപതോ ദിവസത്തിനുള്ളിൽ അടുത്തയാളെ തിരഞ്ഞെടുക്കുന്നതിനുള്ള രഹസ്യയോഗം ആരംഭിക്കും. ഇത്തവണ നൂറ്റിമുപ്പത്തിയെട്ട് കർദിനാൾമാരാണ് യോഗത്തിന് പങ്കെടുക്കുക. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ പാപ്പ സ്ഥാനാർത്ഥികളിൽ ഒരാൾ തിരഞ്ഞെടുക്കപ്പെടും. അതുവരെ വോട്ടെടുപ്പും നടക്കും. ഓരോ തവണയും വോട്ടു രേഖപ്പെടുത്തുന്ന ബാലറ്റ് പേപ്പർ കത്തിച്ചുകളയും. കറുത്ത പുകയാണെങ്കിൽ പുതിയ പാപ്പ ആയിട്ടില്ല, വെളുത്ത പുകയാണെങ്കിൽ പുതിയ പാപ്പ ആയി എന്നതാണ് വിശ്വാസം. പുതിയ പാപ്പയെ തിരഞ്ഞെടുത്താൽ പദവി സ്വീകരിക്കുന്നോ എന്ന് ഔദ്യോഗികമായി ചോദിക്കും. സമ്മതം മൂളിയാൽ പേര് തിരഞ്ഞെടുക്കലാണ് അടുത്ത ഘട്ടം. പുതിയ പാപ്പയ്ക്ക് സ്വന്തം ഔദ്യോഗിക നാമം സ്വയം തിരഞ്ഞെടുക്കാം. മിക്കവാറും പുണ്യാളന്മാരുടെ പേരുകളാകും തിരഞ്ഞെടുക്കുക. അസീസിയിലെ വി ഫ്രാൻസിസിന്റെ പേരാണ് ദിവംഗതനായ മാർപാപ്പ തിരഞ്ഞെടുത്തിരുന്നത്. അതുകഴിഞ്ഞാൽ ഉന്നത കർദിനാൾ ബസിലിക്കയുടെ ബാൽക്കണിയിലെത്തി ലത്തീനിൽ ഹമേബുമൂസ് പാപ്പം എന്നുറക്കെ വിളിച്ചുപറയും. നമുക്ക് പാപ്പയെ കിട്ടി എന്നാണ് ഇതിനർത്ഥം.